കേട്ടോ. എടാ എൻ്റെ മേലേക്കൊക്കെ കേട്ടോ. ഞങ്ങൾ ഗപ്പി ടാങ്ക് വൃത്തിയാക്കിയാണ്. ഇതാണ്ടോ ഞങ്ങളുടെ ഗപ്പി ടാങ്കത്തെ ഗപ്പികളാണ്. ടാങ്ക് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ നാല് പുറയും ഇതാ കുഞ്ഞന്മാർ വരുന്നുണ്ട്. ഇതാണ്ടോ അതിനാണ് കേട്ടോ ഒപ്പിട്ടണത്. അപ്പം ഞങ്ങൾ ഗപ്പി ടാങ്ക് വൃത്തിയാക്കിയത് കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാണ് വൃത്തിയാക്കിയത് കേട്ടോ. പക്ഷെ ഇതിൽ കല്ലോളം ഇട്ടിട്ടില്ല. ഇനി കല്ലോളൊക്കെ ഇടണം. കല്ലോളൊന്നും കഴുകിയിട്ടില്ല. മഴ കാരണം കൊണ്ട് ഒന്നിനും പറ്റിയിട്ടില്ല. കാണാണ്ടോ കുറേ എണ്ണം ചത്തു കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടേ. ഇനി കല്ലോളൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഗപ്പി ടാങ്ക്, വലിയ വാട്ടർ ടാങ്ക്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കിണറാണ് കേട്ടോ. ഇതാ പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ടാങ്ക്. ഇത് കടച്ചക്കന്മാരാണ് കേട്ടോ. കടച്ചക്ക ഉണ്ടായിരുന്നു, കുറേ ആൾക്കാരൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒന്ന് നിൽക്കുന്നുണ്ട്. കടച്ചക്ക കഴിച്ച് കഴിച്ച് മടുത്ത് ഞങ്ങൾക്ക്. ഇതാ നിൽക്കണ ഇത് കടച്ചക്കന്മാരാണ്. ഞങ്ങളുടെ വർഗ്ഗപര. ഇത് ഇരുമ്പമ്പിളിയുടെ തെയ്യിട്ടാ. ഇത് വേറെ വാട്ടർ ടാങ്ക്. ജീബിനാണ് കേട്ടോ. ജീബിൻ അറിയോന്നറിയില്ല, വേസ്റ്റൊക്കെ ഇടണത് ജീബിൻ പറയും. എന്നിട്ട് അതിൻ്റെ വെള്ളം ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ചെടികൾ നല്ല പൂത്തുലയും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രധാനപ്പെട്ടത് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണ്. ഞങ്ങൾക്ക് യൂട്യൂബിൻ്റെ ABCD ഒന്നും അറിയില്ല. 2 മാസമായിട്ടുള്ള തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായിച്ചാൽ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.